സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ അബോധാവസ്ഥയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മരുന്നിനായിട്ട് ആര്യൻ എത്രയും പെട്ടെന്ന് ഓടുന്നുണ്ട്. പിന്നെ ഡോക്ടർ ഇങ്ങനെ ബാലനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ വിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, എനക്കൊക്കെ ഉണ്ടല്ലോ, വിളിയും കേൾക്കുന്നുണ്ടല്ലോ, ഇനി ആ മരുന്നും കൂടെ കുട്ടിയെ ശരിയാവും, നിങ്ങൾ പുറത്ത് നിൽക്കുന്ന ആളോട് വേണമെങ്കിൽ വന്ന് കണ്ടോളാൻ പറയുന്നുണ്ട്. അങ്ങനെ നേഴ്സ് ചെന്ന് മിത്രനോട് പറയുന്നുണ്ട്, നിങ്ങൾ ബാലനെ വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടോളാൻ പറയും. അങ്ങനെ മിത്ര ശരിക്കും ഓടാണ് ചെയ്യുന്നത്. ഓടി ചെല്ലുമ്പോൾ അങ്കിൾ അങ്കിൾ ഞാൻ മിത്രയാണെന്ന് പറയും. ആ സമയത്ത് മിത്ര എന്ന് ബാലൻ പറയുന്നില്ല, ആര്യൻ ആര്യൻ പറയുന്നുണ്ട്. ആര് ആര് എന്നാണ് നമ്മുടെ മിത്ര കേൾക്കുന്നത്. ഞാനാണ് മിത്ര, മിത്രയാണ് അങ്കിൾ എന്ന് പറഞ്ഞു. അങ്കിൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അങ്കിൾ തക്ക സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്, അങ്കിളിനൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ആര്യൻ ആര്യൻ എന്നുള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മിത്രയ്ക്ക് കറക്റ്റായിട്ട് കാര്യം മനസ്സിലായി. അങ്ങനെ നേഴ്സ് വന്ന് പറഞ്ഞു, ഞാൻ അധികം നേരം നിൽക്കണ്ട, പുറത്തേക്ക് പൊക്കോളാൻ പറയും. അങ്ങനെ മിത്ര പുറത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് ആര്യൻ മെഡിക്കൽ സ്റ്റോറിൻ്റെ മുന്നിൽ നിന്നിട്ട് മെഡിക്കൽ സ്റ്റോർ അടച്ചു, രാത്രിയായിരുന്നത് കൊണ്ട്. എന്നിട്ട് ഉടമസ്ഥനെ വിളിക്കുമ്പോൾ അയാൾ പറയും വരാൻ പറ്റില്ല എന്ന് പറയും. ആൻറ്റി പാമ്പ് കടിച്ച മരുന്ന്, പാമ്പിനുള്ള പാമ്പ് കടിച്ചതിൻ്റെ മരുന്നിനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, ആ എന്തെന്നായാലും വരാൻ പറ്റില്ല, അതാ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കുമെന്ന് പറയും. ദേ ആര്യനെ പെട്ടെന്ന് തന്നെ ആര്യന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നത്, എൻ്റെ സ്വഭാവം തനിക്ക് മര്യാദയ്ക്ക് ശരിക്കും അറിയില്ല, താനാ മരുന്ന് ഇവിടെ വന്ന് എടുത്തു തന്നില്ലെങ്കിൽ ഞാൻ തൻ്റെ കട ചവിട്ടി പൊളിച്ച് മരുന്നെടുക്കും, അത്രയ്ക്കായോ, എന്നാൽ താനതൊന്ന് ചെയ്യണമെന്ന് പറയും. അതേ തനിക്കും ഇല്ല അച്ഛൻ, നിങ്ങൾക്കും ഇല്ല അച്ഛനും അമ്മയൊക്കെ, ഇതൊരു പ്രായമായ ഒരാൾക്ക് ജീവൻ രക്ഷിക്കാൻ സാർ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ 10 മിനിറ്റല്ലേ വേണ്ടൂ, എനിക്കിതൊരു ജീവൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് നിങ്ങൾ വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾക്കൊരു മനസ്സലിവ് തോന്നി, ആ ശരി താനെന്നാൽ അവിടെ നിൽക്ക്, ഞാൻ ദയവ് വരുന്നെന്ന് പറയും. അങ്ങനെ മരുന്ന് കിട്ടും, വലിയ തടസ്സമൊന്നും ഇല്ലാണ്ട്. പിന്നീട് ആകാശും അതുപോലെ തന്നെ ധർമ്മനും ഓടി വരികയാണ് ചെയ്യുന്നത്. ഓടി വരുമ്പോഴത്തേനും മരുന്നൊക്കെ ആര്യം കൊണ്ടുവന്ന് കൊടുത്ത് ബാലൻ രക്ഷപ്പെട്ടിരുന്നു. അതിന് മുന്നേ നമ്മുടെ ആര്യൻ അകത്തേക്ക് കയറി കാണുന്നുണ്ട്. മിത്ര പറയുന്നുണ്ടായി, ഞാൻ കയറി കണ്ടു അങ്കിൾ ആര്യൻ ആര്യൻ തന്നെയാണ് പറയുന്നത്, ആര്യൻ വേണമെങ്കിൽ പോയി കണ്ടോളാൻ പറയും. അങ്ങനെ ആര്യൻ ചെന്ന് അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ അച്ഛാ അച്ഛാന്ന് വിളിക്കും കൈയെടുത്ത്. അപ്പോൾ ആ സമയത്ത് ആര്യൻ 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് അവനൊന്ന് കാണണം, എനിക്ക് അവനൊന്ന് കാണണം, എനിക്ക് എൻ്റെ മോനെ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആര്യനിങ്ങനെ സങ്കടം സഹിക്കാൻ പറ്റില്ല. ആര്യനിങ്ങനെ അവിടെ നിന്ന് കരയാണ് ചെയ്യുന്നത്. അപ്പോൾ നേഴ്സ് പറഞ്ഞ് ഇനി അധികം നേരം നിൽക്കണ്ട, പുറത്ത് പോയി നിന്നോളാൻ പറയും. ആ സമയത്ത് നേഴ്സ് ചോദിക്കുന്നുണ്ട്, ആര്യൻ ആരാണ്, കുറേ നേരമായില്ലേ ഈ അങ്കിൾ ആര്യനെ ചോദിക്കണേന്ന് പറഞ്ഞപ്പോൾ ആര്യൻ പറയുന്നുണ്ട് എനിക്കറിയില്ല എന്നും പറഞ്ഞ് ആര്യൻ പുറത്തേക്ക് പോകും. ആ സമയത്ത് ധർമ്മനും ആകാശം വരുന്നുണ്ട്. ഞാൻ ആകാശിനോട് ഇവിടെ എത്തിയപ്പോൾ വിവരം പറഞ്ഞത്, അമ്മനെയൊക്കെ അറിയിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറയണ്ട, അച്ഛൻ എന്തായാലും രക്ഷപ്പെട്ടു, കറക്റ്റ് സമയത്ത് എത്തിയത് കൊണ്ടും മരുന്നും കിട്ടിയത് കൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നിങ്ങൾ അച്ഛനെ പോയി കണ്ടോളാൻ പറയും. ആ സമയത്ത് ആകാശും ധർമ്മനും കൂടെ അകത്തേക്ക് പോകാൻ പോകുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നതും രക്ഷിച്ചതെന്നും ഒന്നും അച്ഛൻ അറിയണ്ടാട്ടാന്ന് പറഞ്ഞപ്പോൾ അതെന്താടാ അച്ഛനതറിയണ്ടേന്ന് ചോദിക്കും. ഏ വേണ്ട, അതറിയണ്ട ചേട്ടാന്ന് പറഞ്ഞ് അങ്ങനെ അവരകത്തേക്ക് ചെല്ലും. അകത്തേക്ക് ചെല്ലുമ്പോൾ ധർമ്മനെയും ആകാശിനെയും കാണുമ്പോൾ മോനെ ആകാശേ, ധർമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ എന്ന് പറയും. ഞാൻ ഇങ്ങനെ അവിടെ നിന്നപ്പോൾ എനിക്ക് പാമ്പ് മുള്ളാണെന്ന് വിചാരിച്ചതാ, പിന്നെ എഴഞ്ഞ് പോണ കണ്ടപ്പോഴാണ് പാമ്പാണെന്ന് മനസ്സിലായത്. ആരോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ചെറുപ്പക്കാരനെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് അയാളൊന്ന് കാണണം, ആരുണ്ടാ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബാലൻ. ആ സമയത്ത് ധർമ്മൻ പറയുന്നുണ്ട്, അതും അന്വേഷിക്കളിയാ, അത് നാളെ ആവട്ടെ എന്ന് പറയും. എനിക്ക് എന്റെ ഗോമതിനെ കാണണം, ഗോമതിയോട് പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞിട്ടില്ല, പറയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളെന്നാൽ പുറത്ത് നിൽക്കുക അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, അച്ഛനെയും കൊണ്ട് ഞങ്ങൾ പോകണുള്ളൂ എന്ന് പറയും. ഇതേ സമയം തന്നെ ദേവമംഗലത്ത് വല്ലാത്തൊരു വിഷമത്തിലാണ്. ഞാനിപ്പോൾ പോകും ഗോമതി സ്റ്റോഴ്സിലേക്ക് എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നുണ്ട് ഗോമതി. എനിക്ക് ബാലേട്ടനെ കാണണം, ഈ നേരമായിട്ട് ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മിത്രയും മീനാക്ഷിയും ആനന്ദും കൂടി അമ്മേനെ സമാധാനിപ്പിച്ച് നിർത്തുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ഇതിനുശേഷം വീണ്ടും ആസ്പത്രിയിലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിങ്ങളിനി ഇവിടെ പൊക്കോ, ഞങ്ങൾ രണ്ടാളുണ്ടല്ലോ എന്ന് ധർമ്മം പറയും. വീട്ടിലേക്ക് പൊക്കോ, മിത്രണി ഒന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ വേണ്ട, ഞങ്ങളിവിടെ നിൽക്കാം, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നിങ്ങൾ പൊക്കോ, എന്തായാലും അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ പോയി വിശ്രമിച്ചോ, നീ പകൽ മുഴുവൻ പണിയെടുത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് ആര്യനെ മിത്രനെ നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നുണ്ട് ധർമ്മൻ. അങ്ങനെ മിത്രയ്ക്ക് എനിക്ക് വിശന്നിട്ട് പാടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചായക്കടയുടെ മുന്നിൽ നിർത്തി രണ്ട് ചായ പറയും. ആര്യനും എല്ലാം കഴിക്കാൻ വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറയും. എന്നാൽ എനിക്കൊരു ബണ്ണെടുത്തോ ചേട്ടാന്ന് പറഞ്ഞ് അങ്ങനെ മിത്ര ബണ്ണും ചായയും കൂടെ കുടിക്കുന്ന ആ സമയത്ത് മിത്ര അങ്ങനെ പറയുന്നുണ്ട്, ആര്യന് ഞാൻ രാത്രി ഒറ്റയ്ക്ക് വന്നതിന്റെ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആര്യനൊന്നും മിണ്ടില്ല. എന്തായാലും ഞാൻ രണ്ട് കാര്യം കൊണ്ടാണ് ഒറ്റയ്ക്ക് പോകുന്നത്. ഒന്ന് ആര്യ അങ്കിളിനെ ഓർത്ത്, രണ്ടാമത്തെ കാര്യം ആര്യനെ ഒരു സഹായിയായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിച്ചു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എന്നൊക്കെ ക്ഷമിക്കണം എന്നൊക്കെ പറയും. പിന്നെ ഇതുപോലൊരു രാത്രി ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഈ പാതിരാ നേരത്ത് ചായക്കടയിൽ ആര്യന്റെ കൈ കോർത്ത് പിടിച്ച് നടക്കാനൊക്കെ ഞാനൊരുപാട് ആഗ്രഹിച്ചു. ഇപ്പോൾ ഇതിലൊരു കൂട്ട ഒന്ന് സാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതെ, ഈ റൊമാൻറ്റിക് ആവേണ്ട നേരമൊന്നുമല്ല ഇത്. മാത്രമല്ല നമ്മൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിതൊന്നും നിന്നോട് പറയാനും പറ്റില്ല. രാവും പകൽ മുഴുവൻ പണിയെടുത്ത് കഷ്ടപ്പെട്ട് വന്ന ആൾക്കാർക്ക് റൊമാൻറ്റിക് ഒന്നും ഉണ്ടാവില്ല. പറയും ആര്യൻ എന്നെ എത്രയും വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ആര്യന്റെ പിന്നാലെ തന്നെ വരുന്നത് സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളത് കൊണ്ടാണ്. അതിന്റെ ഒരു തരിയെങ്കിലും എന്നോട് കാണിക്കാൻ പറയും. പറഞ്ഞു ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടില്ലേ നിന്നോട് ആദ്യം തന്നെ, പിന്നെ നീ എന്തിനാ അത് ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെടുന്നത്, അത് നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതിനൊരു കാരണമുണ്ട്, അതിപ്പോൾ നിന്നോട് പറയാൻ പറ്റൂല, അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആര്യൻ ദേഷ്യപ്പെടും. ചായ കുടിച്ചിട്ട് വേഗം വാന്ന് പറയും. അപ്പം മിത്ര പറയും, ഇല്ല നല്ല ചൂടുണ്ട് പതുക്കനെ കുടിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും പ്ലീസ് ഒന്ന് വായോ എന്ന് പറയുമ്പോൾ അങ്ങനെ മര്യാദയ്ക്ക് പറയാൻ പറഞ്ഞ് അങ്ങനെ അവർ ചായ കുടിച്ച് പോകുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ കാണിക്കുന്ന ബാലൻ കണ്ണൊക്കെ തുറന്ന് നല്ല ഉഷാറായി സംസാരിച്ചു. അതേ സമയം തന്നെ രക്ഷിച്ച ആളെ കാണണമെന്ന് നിർബന്ധമായിട്ടും വാശി പിടിക്കും, എനിക്ക് ആ ചെറുപ്പക്കാരനൊന്ന് കാണണം, ആരായാലും എന്റെ ജീവൻ തക്ക സമയത്ത് രക്ഷിച്ചിട്ടുണ്ട്, ഒരു ചെറുപ്പക്കാരൻ എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകണതൊക്കെ എനിക്ക് ആ ബോധാവസ്ഥയിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കക്ഷിനൊന്ന് കാണണം, ആരായാലും എനിക്ക് അതിനൊന്ന് കാണണം, എന്റെ ജീവൻ രക്ഷിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ ധർമ്മനും ആകാശം പറയും നമുക്ക് ആദ്യം വീട്ടിലേക്ക് പോവാം, വീട്ടിൽ പോയിട്ട് നമുക്ക് അന്വേഷിക്കാം ആരാണെന്ന് എന്നൊക്കെ പറഞ്ഞ് ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്ത് ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ആരും ഫോൺ എടുക്കാത്തതിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഓട്ടോറിക്ഷ വന്നിറങ്ങണത്. ഓട്ടോറിക്ഷയിൽ ബാലനും ആകാശിനെയും ധർമ്മനെയൊക്കെ കാണുമ്പോൾ ഗോമതി ഓടിച്ചെല്ലുന്നുണ്ട്. നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്തുകൂടെ, എത്ര നേരമായി വിഷമിച്ചിരിക്കണേന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് അയ്യോ ബാലനൊരു തളർച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്താ എന്താ പറ്റിയെന്ന് വെച്ചപ്പോൾ ധർമ്മ അതില്ലേ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ധർമ്മ ഞാൻ പറയാമെന്ന് പറയും. ഗോമതി ഞാൻ ഇന്നലെ കടയിൽ നിന്ന് വരുന്ന വഴിക്ക് ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു വണ്ടിയിൽ വന്ന്, ആ സമയത്ത് എന്നെ ഒന്ന് പാമ്പ് ചെറുതായിട്ട് കൊത്തിയെന്ന് പറയും. പിന്നെ ഗോമതിനെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. ഗോമതി വലിയ വായിൽ കരയുന്നൊക്കെയുണ്ട്. ഗോമതിനെ സമാധാനിപ്പിച്ച് എല്ലാവരും കൂടെ അകത്ത് കയറി, അമ്മ അച്ഛനിപ്പോൾ ഒന്നും പറ്റിയില്ലല്ലോ, കുഴപ്പമില്ലല്ലോ, രക്ഷപ്പെട്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കരയണേന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. ബാലേട്ടാ എന്ത് പറ്റി, ഇതെങ്ങനെ സഹിക്കും, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയും, അതെ തക്ക സമയത്തൊരു ചെറുപ്പക്കാരൻ എന്നെ രക്ഷിച്ചു, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ നിങ്ങളെ കാണാൻ പറ്റിയത്, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഗോമതി, ആരാണെന്നറിയില്ല ചെറുപ്പക്കാരനെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് എനിക്കറിയാവുന്ന ആളാണ് എന്ന് ധർമ്മൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഗോമതി ചോദിക്കുന്നുണ്ട്, ധർമ്മ ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് നിനക്കറിയോ, ആരാണെങ്കിലും പറയടാ, എനിക്കും ആ ചെറുപ്പക്കാരനൊന്ന് കാണണം, നന്ദി പറയണം എന്നൊക്കെ പറഞ്ഞ് ഗോമതിയും വാശി പിടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാലനും പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ ധർമ്മമാമൻ പറയുന്നത് എനിക്കറിയാം ആളെന്ന് പറഞ്ഞപ്പോൾ ബാലനിങ്ങനെ അതിശയത്തോടെ നമ്മുടെ ധർമ്മന്റെ മുഖത്ത് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.